അതിനെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ജനാസക്ക് നേതൃത്വം കൊടുക്കാൻ നിൽക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പറയാണ്, ഈ മനുഷ്യൻ ജീവിതത്തിൽ ഒരു നന്മ പോലും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് തങ്ങളെ തങ്ങൾ ഈ ജനാസക്ക് നേതൃത്വം കൊടുക്കരുത് എന്ന്. റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിലേക്ക് തിരിഞ്ഞു ചോദിക്കുന്നുണ്ട്, ഈ മനുഷ്യൻ ഏതെങ്കിലും തരത്തിൽ നന്മ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന്. ആ സമയത്ത് ഒരു സഹാബി എഴുന്നേറ്റ് കൊണ്ട് പറയുന്നുണ്ട്, ഉണ്ട് തങ്ങളെ, യോദ്ധാക്കൾക്ക് അല്ലെങ്കിൽ യോദ്ധാക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒരു രാത്രി മുഴുവനും അദ്ദേഹം ഉറക്കൊഴിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളെ ജനാസക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ശേഷം ആ ഖബറിൻ്റെ അരികിൽ പോയിട്ട് അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നുണ്ട്, നിന്റെ സഹപാഠി മുഴുവനും നീ നരകത്തിന് അവകാശിയാണെന്നാ പറയുന്നത്, എന്നാൽ വല്ലാഹ് നീ സ്വർഗത്തിൽപ്പെട്ടവരാണ് എന്ന് പറയാണ്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ തിരിഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ആളുകളുടെ നന്മയോ തിന്മയോ നോക്കാൻ നിന്നെ ഏൽപ്പിച്ചിട്ടില്ല ഉമറെ, അതിനെക്കുറിച്ച് നിന്നോട് ചോദിക്കുകയുമില്ല ഉമറെ, അതുകൊണ്ട് നീ അതിന് നിൽക്കരുത് ഉമറെ റളിയല്ലാഹു അൻഹു.